ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വ്ളോഗൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊന്ന് ചെറുതായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഞാൻ ഓഫീസിലാണുള്ളത്. നമ്മുടെ ഓഫീസിൽ trading ചെയ്യാനായിട്ട് ഞാൻ ഇന്ന് ഓഫീസിൽ വന്നതാണ്. ചില ദിവസങ്ങളിൽ വീട്ടിലിരുന്നാണ് ട്രേഡ് എടുക്കുന്നത്, ചിലപ്പോൾ ഓഫീസിൽ പോയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഓഫീസിൽ നിന്നാണ് ഞാൻ ട്രേഡ് എടുത്തത്. ഇന്ന് വേറെ സ്റ്റാഫൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ഞാൻ ട്രേഡിങ്ങിൽ കയറി. അപ്പം ട്രേഡ് എടുത്തിട്ടില്ല, കുറച്ച് നേരമായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ടേബിളിൻ്റെ മുകളിൽ കാണുന്ന നമ്മുടെ കാരിക്കേച്ചർ വെച്ചിട്ടുണ്ട്. കാരിക്കേച്ചറിൻ്റെ ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഓഫീസെന്ന് വെച്ചാൽ അവിടെ ഡിജിറ്റൽ ഇൻവിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നൊരു ഓഫീസാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ഇൻവിറ്റേഷൻസിലൊക്കെ നമ്മൾ ഇതുപോലെ കാരിക്കേച്ചേഴ്സ് വരച്ചിട്ടൊക്കെ ഉള്ള വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ഇതിൻ്റെ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ടൗട്ടായിട്ട് ചെയ്യുന്നതല്ല, നമ്മൾ വീഡിയോ ആയിട്ട് മോഷൻ പോസ്റ്റേഴ്സ് ആയിട്ടാണ് ചെയ്യുന്നത്, സേവ് the ഡേറ്റിൻ്റെയൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളവർ ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ട്രേഡെന്ന് വെച്ചാൽ ഇന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ലോസാണ്. അപ്പോൾ സ്റ്റോപ്പ് loss അടിച്ചു. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടത് കാണിച്ചു തരുന്നുണ്ട്. കാരണം സ്റ്റോപ്പ് loss അടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ സ്റ്റോപ്പ് loss എപ്പോഴും വെച്ചിട്ടേ ട്രേഡ് ചെയ്യാവൂ. ആദ്യമായിട്ട് തുടക്കക്കാരായിട്ടൊക്കെ ട്രേഡിങ്ങിൽ വരുന്നവരുടെ അടുത്ത് പറയാനുള്ളതും അത് തന്നെയാണ്. നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ബ്രാക്കറ്റ് ഓർഡർ പ്ലേസ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ടാർഗറ്റും വെക്കുക, ഒരു സ്റ്റോപ്പ് ലോസും വെക്കുക. അതൊരു കറക്റ്റ് പ്രൊപ്പോർഷനിൽ തന്നെ ആയിരിക്കണം. ഒരു ചെറിയ സ്റ്റോപ്പ് ലോസും കുറച്ച് വലിയ അതിനെക്കാട്ടും കുറച്ച് വലിയ ടാർഗറ്റുമായിട്ട് തന്നെ വേണം നമ്മൾ വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ അങ്ങനെ സ്റ്റോപ്പ് loss അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ട്രേഡ് എടുക്കാനും പോകരുത്. അയ്യോ loss ആയി പോയല്ലോ എന്ന് വിചാരിക്കരുത്. കാരണം സ്റ്റോപ്പ് loss എന്ന് പറയുന്നത് ഈ ട്രേഡിങ്ങിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും loss ഉണ്ടാവും. അപ്പോൾ loss കൂടാതെ നോക്കുക എന്നുള്ളതാണ് നമ്മളൊരു നല്ല trader ചെയ്യേണ്ടതെന്ന് വെച്ചാൽ loss കൂടാതെ നോക്കുക. നമ്മളെ ക്യാപിറ്റൽ എത്രയാണോ ആ ക്യാപിറ്റലിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ചെറിയ ചെറിയ രീതിയിൽ അതിനെ കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് വലിയ profit എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് എന്തായാലും സ്റ്റോപ്പ് loss അടിച്ചു. കുറച്ച് നേരം ഞാനപ്പോൾ സാധാരണയായിട്ട് ഞാനൊരു 500 രൂപ ആ ഒരു റേഞ്ചിലാണ് സ്റ്റോപ്പ് loss എപ്പോഴും വെക്കാറ്. അപ്പോൾ profit ആണെങ്കിൽ 1000 1500 ഒക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ 500 രൂപയുടെ ഇതാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. 50 ലോട്ടാണ്, 50 ക്വാണ്ടിറ്റിയാണ് ഞാൻ ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് നിഫ്റ്റിയിൽ. അപ്പോൾ ഓപ്ഷനാണ് ചെയ്യുന്നത്. അപ്പോൾ 50 ക്വാണ്ടിറ്റി എടുത്തു. അതിലെനിക്ക് loss ആയപ്പോഴത്തേക്കും ഒരു 500 പിന്നെ ഒരു ചില്ലറ സംതിങ് വന്നിട്ടുണ്ട്. 522 ആണെന്ന് തോന്നുന്നു എനിക്ക് വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ട്രേഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പം എനിക്ക് ഇതാണ് പറയാനുള്ളത്. നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ എപ്പോഴായാലും ലോസൊക്കെ വരും. അപ്പോൾ അത് കുഴപ്പമില്ല. വന്നാൽ പിന്നെ നമ്മൾ വേറെ ട്രേഡ് എടുത്തിട്ട് വീണ്ടും വീണ്ടും ലോസാക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മളിപ്പോൾ ഒരു ട്രേഡ് എടുക്കുമ്പോൾ നമുക്കതിന് ബ്രോക്കർ ഫീ ഒക്കെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ വീണ്ടും വീണ്ടും ഓവർ ട്രേഡ് ചെയ്യുമ്പോൾ അതിനൊക്കെ ബ്രോക്കർ ഫീ പോവുകയും ചെയ്യും. നമുക്ക് loss ആണെങ്കിൽ ആ ലോസും നമുക്ക് വരും. അപ്പം കൂടുതൽ loss ആക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി ഇതുപോലെ ഓപ്ഷനൊക്കെ ഇനി പറയുന്നുണ്ട്, ഒരു 30% ടാക്സൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ അതൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. ഇപ്പോൾ തൽക്കാലം സാധാരണ പോകുന്ന പോലെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ പഠിക്കാതെ ഒരിക്കലും ട്രേഡ് എടുത്ത് തുടങ്ങരുത്. നന്നായിട്ട് പഠിച്ച് ഇതിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമേ ട്രേഡ് എടുക്കാവൂ. ആദ്യമായിട്ടൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ആദ്യമൊക്കെ പേപ്പർ ട്രേഡ് ചെയ്തൊക്കെ നോക്കുക. അതിന് ശേഷം ചെറിയ എമൗണ്ട് ഇട്ടൊക്കെ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. അല്ലാതെ പിന്നെ നിങ്ങൾ ഒരുപാട് ഓവർ ട്രേഡ് ചെയ്യാനോ പിന്നെ അതുപോലെ റിവെഞ്ച് ട്രേഡ് എടുക്കാനോ അങ്ങനെയൊന്നും ശ്രമിക്കരുത്. ഇപ്പോൾ loss എന്നുള്ളതിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുക. അപ്പോൾ ആദ്യമൊക്കെ loss ഉണ്ടാവും. ചിലപ്പോൾ ഒരാഴ്ചയിൽ നിങ്ങൾക്ക് കൂടുതൽ ദിവസങ്ങളിൽ loss ആവാം. പക്ഷെ അതൊന്നും കുഴപ്പമില്ല. ചെറിയ loss നമ്മൾ സ്റ്റോപ്പ് loss മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓവറോൾ ഒരു മന്ത് നോക്കുമ്പോൾ നമുക്ക് profit തന്നെയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പിന്നെ ഞാൻ സാധാരണയായിട്ട് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്യാറില്ല, ഞാൻ ക്ലോസ് ചെയ്ത് പോവാറാണ്. അപ്പോൾ ഒരുവിധം ആദ്യമൊക്കെയുള്ള എല്ലാവർക്കും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ നോക്കിയിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് loss കണ്ടാൽ വിചാരിക്കും അടുത്തൊരു profit ഉണ്ടാക്കിയിട്ട് പോവാം എന്ന് നമുക്കൊരു തോട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് ട്രേഡ് എടുത്തിട്ട് അത് ക്ലോസ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്ത് കാണിക്കാം, അതിപ്പോൾ profit ആയാലും കുഴപ്പമില്ല loss ആയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇന്ന് വീഡിയോയിലൂടെ കാണിക്കാം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ക്ലോസ് ചെയ്യാതെ ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുത്തത്. അപ്പോൾ ഇന്ന് ആദ്യം കുറച്ച് മേലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു, പിന്നെയാണ് താഴോട്ട് വന്നിട്ട് സ്റ്റോപ്പ് loss ഹിറ്റായത്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ട്രേഡ് എടുക്കുന്നവർ എപ്പോഴും സ്റ്റോപ്പ് loss കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ട്രേഡ് എടുക്കുക. അപ്പോൾ trading കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വീട് പണി നടക്കുന്ന സൈറ്റിലോട്ട് വന്നു. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ കാണാനായിട്ടൊക്കെ ആയിട്ട് വന്നു. അവിടെ പെയിൻറ്റിങ്ങുകാരുണ്ടായിരുന്നു, പിന്നെ അല്ലാതെ കിണറിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണയായിട്ട് ട്രേഡ് എടുത്ത് ബ്രാക്കറ്റ് ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിർത്തി പോരുകയാണ് ചെയ്യണത്. ഇപ്പം ഇന്ന് മാത്രമാണ് ആ ഒരു ട്രേഡ് കംപ്ലീറ്റ് ആവാനായിട്ട് വെയിറ്റ് ചെയ്തത്. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം അങ്ങനെ ഇവിടേക്ക് വന്നു. പിന്നെ ട്രേഡിങ്ങിൽ ഞാൻ ട്രേഡിങ്ങിൻ്റെ വീഡിയോസ് കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ നമുക്ക് വ്യൂവേഴ്സ് കുറവായതുകൊണ്ട് ട്രേഡിങ്ങിന് അത്ര ആൾക്കാർ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് കുറച്ച് ആൾക്കാർ മാത്രം സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ടാണ് ഞാനത് നിർത്തിയത്. അപ്പോൾ എൻ്റെ ലൈവ് ട്രേഡൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ റെക്കോർഡ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് വരെ ഞാൻ വീഡിയോ എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ആരും വ്യൂവേഴ്സും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഒരുപാട് സമയം ഞാൻ സിസ്റ്റം ഓണാക്കി അത് റെക്കോർഡ് ചെയ്യണം. പക്ഷേ വ്യൂവേഴ്സും ഇല്ലാതെ വന്നപ്പോൾ എനിക്കൊരു മടുപ്പ് തോന്നിയിട്ടാണ് ഞാൻ പിന്നെ അത് നിർത്തിയത്. ഇപ്പോൾ ട്രേഡിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അടുത്തടുത്ത വീഡിയോസിൽ ചെയ്യാം. അതിനെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ trading journey അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ അതൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ വീട് പണി നടക്കുന്നതെന്ന് വെച്ചാൽ ഫൈനൽ സ്റ്റേജ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഞാൻ കുറച്ച് വീട് പണിയുടെ ആദ്യത്തെ സ്റ്റേജുകളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു ഫൈനൽ സ്റ്റേജായി. ഇപ്പം ഞാൻ വീടിൻ്റെ മൊത്തത്തിലൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ ആ ഒരു ഏരിയ ഒക്കെ കാണിക്കുന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മളെ നൈബേഴ്സിൻ്റെയൊക്കെ വീടുകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ ചെറിയൊരു തോട് പോകുന്നുണ്ട്. അതിൻ്റെ നേരെ അപ്പുറത്തൊരു വയലുണ്ട്. അങ്ങനെ നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഞങ്ങളിപ്പോൾ വീട് വയ്ക്കുന്ന ആ ഒരു ഏരിയ. അപ്പോൾ അവിടുത്തെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ പിന്നെ ഒരു വ്ളോഗായിട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മളെ നൈബേഴ്സാണ് കേട്ടോ. പിന്നെ അതാ ഈ വെള്ളത്തിലൂടെ ഇടയ്ക്കിടയ്ക്ക് ആമേനെ കാണാറുണ്ട്. പിന്നെ മീനൊക്കെ ഇങ്ങനെ ഓടി പോകാറുണ്ട്. അപ്പോൾ നല്ല രസമാണ്. പിന്നെ കിളികൾ കുറേ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഭയങ്കര കിളികളെ ശബ്ദം അങ്ങനെയൊക്കെയാണ്. നല്ല രസമാണ് ആ ഏരിയ. നല്ല കാറ്റുമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പണികളൊക്കെ നടക്കുകയാണ്. പണിക്കാരെല്ലാവരും അവിടെ ഉണ്ട്. ഷിനേട്ട അതാ അവിടെ താഴെ നിൽപ്പുണ്ട്. ഞാൻ ഏറ്റവും മേലെയാണ് കയറി നിൽക്കുന്നത്. അവിടെ ഇങ്ങനെ നിന്ന് അവിടെ നിന്ന് ആ വ്യൂ ഒക്കെ കണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. പിന്നെ ഇത് ഈ മരം കണ്ടോ, ഇതിനെക്കുറിച്ച് പറയാൻ മറന്നു. നല്ല ഭംഗിയുള്ളൊരു മരം കേട്ടോ അവിടെ നിൽക്കുന്നത്. അത് ആ വെള്ളപ്പൂവുള്ള ഒരു നന്ദ്യാർവട്ടമല്ല, അല്ലാത്ത വേറൊരു പൂവാണ് അത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. നിറച്ച് പൂവിട്ടിട്ട് അതിൻ്റെ താഴത്തെ കൊമ്പൊക്കെ വെട്ടിയപ്പോൾ അതൊരു മരം പോലെ അങ്ങ് നിൽക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു പൂമരമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെയുള്ള നമ്മളാ ഏരിയയിൽ ഇങ്ങനെ ഉള്ള. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും അവനവൻ്റെ വീടും ആ ഒരു ഏരിയയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അതുപോലെ ഞാൻ ഇങ്ങനെ പറയണമെന്നേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു വാഴയൊക്കെ കുലച്ച് നിൽപ്പുണ്ട്. ഒന്നല്ല, കുറച്ച് വാഴകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വാഴയുടെ തൈയൊക്കെ വാങ്ങി വെച്ചിട്ടൊക്കെ ഉണ്ട് അവിടെ സൈഡിലൊക്കെ. പിന്നെ അപ്പോൾ അതൊക്കെ വാഴയൊക്കെ കുലച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.